KIMS Health Bahrain നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു four P M News Bahrain update, supported by Al Hilal Hospital and Medical Centre, Lulu International Exchange, Al Rabi Medical Centre, Manama.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിനാല് ബുധനാഴ്ച. four P M news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. സിട്രയിലെ നാഫ്ത ടാങ്കിലുണ്ടായ ചോർച്ച പരിഹരിക്കുന്നതിലെ നിർണായക ഘട്ടം പിന്നിട്ടെന്ന് ബാപ്കോ അറിയിച്ചു. ഓയിൽ ടാങ്കുകളൊന്നിന്റെ തകർന്ന ഫ്ലോട്ടിംഗ് റൂഫ് ടാങ്കിന്റെ അടിയിലുള്ള ഭാഗത്തേക്ക് വിജയകരമായി മാറ്റി. ടാങ്കിൽ ശേഷിക്കുന്ന നാഫ്ത ക്രമേണ മറ്റൊരു ടാങ്കിലേക്ക് മാറ്റും. സിവിൽ ഡിഫൻസും സുപ്രീം കൗൺസിൽ ഫോർ എൻവയോൺമെന്റും ഇക്കാര്യത്തിൽ ആവശ്യമായ എല്ലാ സുരക്ഷാ നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. രാജ്യത്ത് ക്യാൻസർ രോഗബാധ വർദ്ധിക്കുന്നതിനെതിരെ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യമന്ത്രി ഡോക്ടർ ജസീല അസൈദ് ജവാദ് അൽ ജിഷി വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണക്കനുസരിച്ച് രാജ്യത്ത് മൊത്തം ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ആറ് അർബുദ രോഗികളാണുള്ളത്. ഇതിൽ അറുന്നൂറ്റി മുപ്പത് പുരുഷന്മാരും അഞ്ഞൂറ്റി പതിനാറ് സ്ത്രീകളുമാണ്. മൂന്ന് തരം രീതിയിലാണ് രോഗത്തെ നേരിടുന്നതെന്നും അവർ വിശദീകരിച്ചു. രോഗപ്രതിരോധം, നേരത്തെയുള്ള പരിശോധന, കൃത്യമായ ചികിത്സ എന്നിവയിലൂടെ അർബുദത്തെ നിയന്ത്രിക്കാൻ സാധിക്കുമെന്നും പാർലമെന്റിലെ ചോദ്യത്തിന് മറുപടിയായി അവർ വ്യക്തമാക്കി. നേരത്തെയുള്ള പരിശോധനയ്ക്കായി ശക്തമായ ബോധവൽക്കരണം ആവശ്യമാണെന്നും അവർ ചൂണ്ടിക്കാട്ടി. അനധികൃത ടാക്സികൾക്കെതിരെ വിവിധ ഗവർണറേറ്റുകളിൽ ട്രാഫിക് പോലീസ് പരിശോധന ശക്തമാക്കി. ഗതാഗത വാർത്താവിനിമയ മന്ത്രാലയത്തിന്റെ ലൈസൻസില്ലാതെ യാത്രക്കാരെ ഫീസ് ഈടാക്കി കൊണ്ടുപോകുന്ന വാഹനങ്ങൾക്കെതിരെയാണ് നടപടിയെടുക്കുന്നത്. ലൈസൻസില്ലാതെ പൊതുഗതാഗത പ്രവർത്തനങ്ങൾ നടത്തുന്നത് നിയമവിരുദ്ധമാണെന്ന് General Administration of Transport and Communications അറിയിച്ചു. ട്രാഫിക് ക്യാമ്പയിനുകൾ ശക്തമാക്കിയതായും നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നവർ നിയമ നടപടിക്ക് വിധേയരാകേണ്ടി വരുമെന്നും അധികൃതർ അറിയിച്ചു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ബഹ്റൈനിലെ ആതുര സേവന രംഗത്ത് മികച്ച ആരോഗ്യ പരിരക്ഷണം വാഗ്ദാനം ചെയ്തുകൊണ്ട് മനാമയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരേയൊരു മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ സെന്ററാണ് അൽ റബീഹ് മെഡിക്കൽ സെന്റർ. വിവിധ ആരോഗ്യ മേഖലയിൽ ഉയർന്ന നിലവാരമുള്ള ചികിത്സ, മികവുറ്റ ആരോഗ്യ പരിപാലകർ രോഗികൾക്ക് പ്രതീക്ഷയും ആശ്വാസവും രോഗശാന്തിയും ഉറപ്പു നൽകുന്നു. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തന സജ്ജമായി പതിനേഴോളം ആരോഗ്യ വിഭാഗങ്ങളിലായി അതിവിദഗ്ധരായ മുപ്പത്തിരണ്ട് ഡോക്ടർമാരുടെ സേവനം അൽ റബീഹ് മെഡിക്കൽ സെന്ററിൽ ലഭ്യമാണ്. പ്രധാന ബസ് സ്റ്റേഷനോട് അടുത്ത് സ്ഥിതി ചെയ്യുന്നതിനാൽ പൊതുഗതാഗതം വഴി എളുപ്പത്തിൽ എത്തിച്ചേരാനുള്ള സൗകര്യം. ഒരേ സമയം നൂറ്റി അൻപത് കാറുകൾ വരെ ഉൾക്കൊള്ളുന്ന വിശാലമായ പാർക്കിംഗ് സൗകര്യം. അൽ റബീഹ് മെഡിക്കൽ സെന്ററിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാനും ഡോക്ടേഴ്സ് അപ്പോയിന്റ്മെന്റിനായും വിളിക്കുക one seven four nine double seven double seven.
ലോക തൊഴിലാളി ദിനമായ മെയ് ഒന്ന് ബുധനാഴ്ച രാജ്യത്തെ മന്ത്രാലയങ്ങൾക്കും സർക്കാർ അതോറിറ്റികൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കുമെന്ന് കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al Khalifa പുറത്തിറക്കിയ സർക്കുലറിൽ വ്യക്തമാക്കി. I C F Salmabad central പ്രസിഡന്റായിരുന്ന നിസാമുദ്ദീൻ ഹിഷാമി മൂന്നാം അനുസ്മരണ സംഗമവും പ്രാർത്ഥനാ മജ്ലിസും ഇന്ന് രാത്രി ഒൻപതിന് സൽമാബാദ് സുന്നി സെന്ററിൽ നടക്കും. I C F national ദവാ പ്രസിഡന്റ് അബൂബക്കർ ലത്തീഫി അനുസ്മരണ പ്രഭാഷണം നടത്തും. അബ്ദുൽ സലാം മുസ്ലിയാർ കോട്ടയ്ക്കൽ, അബ്ദുറഹീം സഖാഫി വരവൂർ, മുനീർ സഖാഫി ചേകനൂർ, ഹാഷിം മുസ്ലിയാർ, ഷഫീഖ് മുസ്ലിയാർ വെള്ളൂർ എന്നിവർ നേതൃത്വം നൽകും. അനുസ്മരണത്തോടനുബന്ധിച്ച് വെള്ളിയാഴ്ച ജുമാ നമസ്കാരാനന്തരം ബുസൈറ്റീനിലെ ഖബറിടത്തിൽ കൂട്ടസിറായത്ത് നടക്കും. പ്രപഞ്ചനാഥന്റെ മാർഗത്തിൽ ധനവും ആരോഗ്യവും ഒഴിവു സമയവും ചെലവഴിക്കുന്നവർ നഷ്ടം വരാത്ത കച്ചവടത്തിൽ ഏർപ്പെട്ടവരാണെന്ന് മുനവർ സ്വലാഹി ഉദ്ബോധിപ്പിച്ചു. ഈദുൽ ഫിത്തറിന്റെ ഭാഗമായി അൽമന്നായി സെന്റർ മലയാള വിഭാഗം മനാമ കെ സി ടി ഹാളിൽ സംഘടിപ്പിച്ച വിജ്ഞാന സദസ്സിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. Unit president O V Shamseer അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അബ്ദുൽ ലത്തീഫ് സ്വാഗതം പറഞ്ഞു. കുട്ടികൾ അവതരിപ്പിച്ച പരിപാടികളും അവയുടെ സമ്മാനദാനവും ലത്തീഫ് അലിയമ്പത്ത്, സിദ്ദിഖ് മനാമ എന്നിവർ നിയന്ത്രിച്ചു. Abdul Azeez T P, Yahya C T എന്നിവർ സംബന്ധിച്ചു. ബിനു ഇസ്മായിൽ നന്ദി പറഞ്ഞു. ബഹ്റിൻ പ്രവാസം മതിയാക്കി നാട്ടിലേക്ക് മടങ്ങുന്ന ബഹ്റിൻ റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സെക്രട്ടറി റഷീദ് ഫൈസി കമ്പളക്കാടിന് ബഹ്റിൻ റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിം യാത്രയയപ്പ് നൽകി. സയ്യിദ് യാസർ ജിഫ്രി തങ്ങളുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ഹാഫിൾ ഷറഫുദ്ദീൻ മൗലവി, അബ്ദുൽ കരീം മാസ്റ്റർ, ഷഹീൻ ദാരിമി, ഷഹീർ കാട്ടാമ്പള്ളി എന്നിവർ ആശംസകൾ നേർന്നു. അസ്ലം ഹുദവി കണ്ണാടിപ്പറമ്പ് സ്വാഗതം പറഞ്ഞു.